കൂടുതൽ കാലം കേടുവരാതിരിക്കാനുള്ള ഒരു മാങ്ങ അച്ചാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലുണ്ടായിട്ടുള്ള പുളിയുള്ള നല്ല ഫ്രഷ് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ല വലിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ചധികം നേരം മാറ്റി വയ്ക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു 5-6 മണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി കുറച്ച് കടുക് നന്നായിട്ട് വറുത്തെടുക്കുക. അതുപോലെ തന്നെ ഉലുവയും അതിൽ നന്നായി വറുത്തെടുത്ത് ആ പാനിൽ തന്നെ നോർമൽ ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും നന്നായി ചൂടായി മാറ്റിയെടുക്കുക. നെക്സ്റ്റ് ഈ മാങ്ങയിലേക്ക് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചേക്കുന്ന മാങ്ങയിലേക്ക് ഇത് നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. ചൂടാക്കി വെച്ചിട്ടുള്ള ചില്ലി പൗഡറും നന്നായി ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതൊരു പാൻ എടുത്തതിന് ശേഷം ഓയിൽ ചൂടായതിന് ശേഷം ഈ വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇതൊരു വിധം ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് നോർമൽ ഓയിലാണ്, നോർമൽ വെളിച്ചെണ്ണയാണ്. സാധാരണ എല്ലാവരും നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ ഇല്ലെങ്കിലും പ്രോബ്ലം ഇല്ല, നോർമൽ വെളിച്ചെണ്ണയിലും നമുക്കിത് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ കടുകും ഉലുവായും മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ടായി. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇത് ഒരു വർഷത്തോളം ഇത് കേടാവാതെ ഇരിക്കും. നമ്മളിവിടെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
നല്ല രുചിയുള്ള നല്ല അടിപൊളി അച്ചാറാണ് ഇന്നിവിടെ റെഡി ആയിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വയ്ക്കുക. നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്ന ഗ്ലാസ് ജാറ് നേരത്തെ കഴുകി ഉണക്കി വെച്ചതായിരിക്കണം. അല്പം പോലും വെള്ളമില്ലാതെ വേണം നമ്മൾ ഈ ജാർ എടുക്കാൻ. വെള്ളം ഉണ്ടെങ്കിൽ ഇത് കേടായി പോകാനും ഫംഗസ് പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പിക്കിൾ ഉണ്ടാക്കൂ. ഭയങ്കര രുചിയുള്ള ഒരു അടിപൊളി അച്ചാറാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഒരു 1 ഇയർ വരെ ഈ അച്ചാറ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.